അല്ല, പലരുടെയും സംശയമാണ് തങ്കച്ചേട്ടൻ ഞാനും തമ്മിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന്. അപ്പോ ഞങ്ങളുടെ ഇറക്കും എല്ലാവർക്കും അറിയാം. പിന്നെ കുറച്ച് പേര് എന്താ പറയുക, പുറത്തൊക്കെ ഇറങ്ങുമ്പോ ഈ അമ്മമാരൊക്കെ ചോദിക്കാറുണ്ട് എന്നാ തങ്കച്ചനെ.
തങ്കച്ചൻ്റെ കൂട്ടുകാരിയെന്ന് പറഞ്ഞു, നല്ലൊരു ഫ്രണ്ടാണ് എന്ന് പറഞ്ഞു.
അല്ല, പലരുടെയും സംശയമാണ് തങ്കച്ചേട്ടൻ ഞാനും തമ്മിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന്. അപ്പോ ഞങ്ങളുടെ ഇറക്കും തങ്കച്ചേട്ടൻ്റെ അനിയത്തിയെ പോലെയാണ് എന്നെ കാണുന്നത്. അതുപോലെ തന്നെ ഞാനും ചേട്ടനെ എൻ്റെ ഒരു ബ്രദറിനെ പോലെയാണ് കാണുന്നത്. അതെല്ലാവർക്കും അറിയാം. പിന്നെ കുറച്ച് പേര് എന്താ പറയുക, പുറത്തൊക്കെ ഇറങ്ങുമ്പോ ഈ അമ്മമാരൊക്കെ ചോദിക്കാറുണ്ട് എന്നാ തങ്കച്ചനെ, എന്താണ് തങ്കച്ചനെ കല്യാണം കഴിക്കാത്തതെന്നൊക്കെ ചോദിക്കാറുണ്ട്. ചിലപ്പോൾ അവർക്ക് അറിയാത്തോണ്ടായിരിക്കാം. അതാണ് അവിടെ സൈഡിൽ മ്യൂസിക്. അപ്പൊ നിങ്ങളുടെയൊക്കെ മനസ്സിൽ അങ്ങനെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി കളഞ്ഞു കേട്ടോ, അത്രേ ഉള്ളൂ. നിങ്ങൾ കല്യാണം കഴിഞ്ഞില്ലേ, എന്നിട്ടും ഒതുങ്ങാത്തൊരു മനുഷ്യൻ.
ഓക്കെ, എല്ലാം.
അപ്പൊ എന്തായാലും ഇത്രയും നേരം നിങ്ങൾ നിങ്ങളുടെ ഒപ്പം ഉണ്ടായിരുന്നു, ഒത്തിരി സന്തോഷം. ഈ ഒരു പ്രോഗ്രാം അനുബന്ധിച്ചിട്ട് ഇവിടെ പ്രോഗ്രാമും ആണല്ലോ, ഇവിടെ വന്ന എല്ലാവരും ഒത്തിരി നന്ദി അറിയിക്കുകയാണ്. അപ്പൊ സ്വാദിഷ്ടമായ ഭക്ഷണം കഴിക്കാൻ ചിക്കാഗോയിലോട്ട് വരാം. ഞാനും വരും ഇടയ്ക്ക് വഴി പോകുമ്പോ അല്ലേ, ഞാൻ കൊടുത്തോളാം. ഓക്കെ, അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം, എല്ലാവരെയും കാണാൻ കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷം. Okay, thank you.
കുറച്ച് നേരം അവര് സംസാരിക്കട്ടെ. എന്തെങ്കിലും പറയണ്ടോ മലപ്പുറത്തെ ആളുകളോട്, അവരുടെ സ്നേഹത്തോട്? ഞാൻ ഇടയ്ക്കിടയ്ക്ക് തന്നെ എനിക്കിവിടെ എൻ്റെ വീട് സെക്കൻഡ് ഹോമാണ് മലപ്പുറം. എന്തെങ്കിലും പറയണ്ടോ? അഭിഷേകിന്റെ ചുണ്ട് വിതുമ്പുന്നു എന്തോ പറയാൻ വേണ്ടി.
അയ്യോ, ഒന്നുമില്ല. പാട്ട് അടിപൊളിയായിരുന്നു. അവര് ഭയങ്കര സപ്പോർട്ടാണല്ലോ, ഭയങ്കര എനർജിയും ഫുൾ എല്ലാം ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം thank you so much Malappuram. എന്തായാലും അടുത്ത പരിപാടിക്ക് ഞങ്ങൾ വീണ്ടും വരുമ്പോ കാണാം, അല്ലേ?
ഓക്കെ, thank you. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഏതായാലും ചിക്കാഗോ ഫാമിലി റെസ്റ്റോറന്റിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന് വളരെ ഓക്കെ, ഏതായാലും നല്ലൊരു ഗൈഡ് എല്ലാവരും ചേർന്നുകൊണ്ട് ഇവർക്ക് നമ്മുടെ ഇത്രയും സമയം ഒരു അരമണിക്കൂറിന് മുകളിലായിട്ട് നമ്മോടൊപ്പം നമുക്ക് ഇവരൊക്കെ ഇതുവരെ ഇവിടെ പറഞ്ഞതെല്ലാം തമാശയാണ്. തമാശയ്ക്ക് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് വെറുതെ എന്താ പറയാ, നിങ്ങളൊക്കെ ഒരുപാട് സമയമായിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യാണല്ലോ, അതിന് വേണ്ടിയിട്ട് ആ പാട്ട് സീരിയസ് ആയിട്ടാണ് പാടിയത്, മറ്റുള്ളതൊക്കെ തമാശക്ക് വേണ്ടി ആയിട്ടാണ്. ഓക്കെ, ഏതായാലും ചിക്കാഗോ ഫാമിലി റെസ്റ്റോറന്റിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്രയും സമയം ഇവരെയൊക്കെ കാണാൻ വേണ്ടിയിട്ടും ഇവിടെ നടക്കുന്ന പാട്ടുകൾ കേൾക്കാൻ വേണ്ടിയിട്ടും എത്തിച്ചേർന്ന് ഈ ഒരു സദസ്സിനെ ഏറ്റവും മനോഹരമാക്കിയ എല്ലാ പ്രിയപ്പെട്ടവർക്കും ചിക്കാഗോ ഫാമിലി റെസ്റ്റോറന്റ് ടീമിന്റെ എല്ലാവിധ നന്ദിയും കടപ്പാടും ഒരിക്കൽ കൂടെ അറിയിക്കുകയാണ്. ഇന്ന് വൈകുന്നേരം 3 മണിക്കായിരുന്നു ഒരുപാട് പ്രിയപ്പെട്ടവരുടെ സാന്നിധ്യത്തിൽ ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഈ ഒരു നാടിന് ചിക്കാഗോ സമർപ്പിച്ചത്. ചിക്കാഗോ പറയുമ്പോൾ നമ്മൾ കാരവൻസും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് പറയും. കാരവൻസിലെ ഭക്ഷണം കഴിക്കാത്ത ഒരു മലയാളികളും ഇന്ന് കേരളത്തിൽ ഉണ്ടാവില്ല. ഏതൊരു സമയത്ത് ഇപ്പോൾ ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് ചങ്കുവെട്ടി കോട്ടക്കൽ തന്നെ പറയാം. ഏത് പാതിരാ സമയത്ത് നമ്മൾ ചങ്കുവെട്ടിയിൽ വന്ന് ഇറങ്ങിക്കഴിഞ്ഞാലും നമ്മളൊക്കെ സ്വീകരിക്കാൻ കാരവൻസിന്റെ.